Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പീരുമേട് നിയോജക മണ്ഡലം വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ നറുക്കെടുപ്പും സമ്മാന വിതരണവും വണ്ടിപ്പെരിയാറിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഹരിദാസ് സമ്മാന വിതരണം നിർവഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന വ്യാപാര ഉത്സവത്തിന്റെ പീരുമേട് നിയോജക മണ്ഡലം തല നറുക്കെടുപ്പും സമ്മാന വിതരണവുമാണ് വണ്ടിപ്പെരിയാറിൽ വെച്ച് സംഘടിപ്പിച്ചത്. Car, bike, scooter, T V, fridge, washing machine കൂടാതെ ഒട്ടനവധി സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയാണ് വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്നത്. ഓൺലൈൻ വ്യാപാരം കൂടി വരുന്ന സാഹചര്യത്തിൽ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളെ രക്ഷിക്കുക, ഒപ്പം ഉപഭോക്താക്കളെ വ്യാപാരികളുമായി ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യമാണ് വ്യാപാരോത്സവത്തിന് ഉള്ളത്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ച് നടന്ന യോഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി റിയാസ് പി ഹമീദ് സ്വാഗതം ആശംസിച്ച ചടങ്ങ് ജില്ലാ ജനറൽ സെക്രട്ടറി ഹാജി നജീബ് ഇല്ലത്തുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന നറുക്കെടുപ്പ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഹരിദാസ് നിർവഹിച്ചു.
കൃത്യമായ നിർദ്ദേശം കൊടുക്കാത്തതിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് ആ പദ്ധതി എല്ലാ സ്ഥ- എല്ലാ സാധനം വാങ്ങിയ ആളുകൾക്ക് കൃത്യമായി നമുക്ക് ഈ കൂപ്പൺ കൊടുക്കുവാൻ സാധിക്കാതെ പോയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ സൈഡിൽ നിന്ന് എടുത്തു വരികയാണ്. ഫസ്റ്റ് പ്രൈസ് ഫ്രിഡ്ജിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്. അഞ്ച് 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 നാല് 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 രണ്ട് അമ്പത്തി ഒമ്പത് ഇരുപത്തിനാല് അഞ്ച്. ഫസ്റ്റ് പ്രൈസ് ഫ്രിഡ്ജ് വീണിരിക്കുന്നത് ഈ നമ്പറിനാണ്.
തുടർന്ന് അപ്പോൾ തന്നെ വിജയികളെ പ്രഖ്യാപിക്കുകയും ടൗണിലുണ്ടായിരുന്ന ആളുകൾക്ക് സമ്മാന വിതരണം നടത്തുകയും ചെയ്തു. ബാക്കി നറുക്കെടുപ്പിൽ വിജയിച്ച വിജയികളെ ഫോണിൽ വിളിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ ഓഫീസുമായി ബന്ധപ്പെടാനും നിർദ്ദേശിച്ചു. യോഗത്തിൽ സംഘടനയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായ സണ്ണി മാത്യു, വണ്ടിപ്പെരിയാർ unit president S Anbaraj, Peermade general secretary P N Raju, treasurer O H Thajudheen, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം മധു വാഗമൺ, മണ്ഡലം വൈസ് പ്രസിഡന്റ് മനോഹരൻ പാമനാർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. വണ്ടിപ്പെരിയാറിലെ മുഴുവൻ അംഗങ്ങളും നറുക്കെടുപ്പിന് നേതൃത്വം നൽകി. News bureau, Vandiperiyar.